നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസീനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട പക്കാവടയാണ് ചെയ്യാൻ പോകുന്നത്. ribbon pakkavada എന്ന് പറയാറുണ്ട് ചില സ്ഥലത്ത്. നമുക്ക് ദീപാവലിക്കും അല്ലാനുള്ള എല്ലാ വിശേഷ അവസരങ്ങളിലും ചെയ്യാൻ പറ്റിയ ഒരു പലഹാരമാണ്. വളരെ ഈസി ആയിട്ട് ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഈ നമ്മുടെ ഈ പക്കാവട തയ്യാറാക്കി എടുക്കാനായിട്ട്. ചായയുടെ കൂടെയൊക്കെ എരിവൊക്കെ കൂടെ വരുന്നതുകൊണ്ട് ഈ പക്കാവടയ്ക്ക് ആ മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ വരുന്നതുകൊണ്ട് നല്ല രുചിയാണ്. അപ്പോൾ നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പക്കാവടയ്ക്ക് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഇതുപോലൊരു 3 വെളുത്തുള്ളി, ഇപ്പോൾ കുറച്ച് വലിയ വെളുത്തുള്ളിയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 12 അല്ലി എടുക്കുക. ഇതുപോലെ ഞാൻ 2 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ ചുവന്നുള്ളിയാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ചുവന്നുള്ളിയാണെങ്കിൽ 5 എണ്ണം എടുക്കുക. വളരെ സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. 1 കപ്പ് കടലമാവ്, അതിന് 1/2 കപ്പ് അരിപ്പൊടി ചേർക്കണം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടും. നമുക്ക് സോഡാപ്പൊടിയോ ഒന്നും ചേർക്കണ്ട. എത്ര ദിവസം ഇരുന്നാലും അതിൻ്റെ ആ ഒരു കരികരിപ്പില്ലേ അത് മാറത്തില്ല. നല്ല ക്രിസ്പായിട്ടിരിക്കും. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. 1.5 table spoon Kashmiri chilli powder കേട്ടോ, പിരിയ മുളകിൻ്റെ പൊടി. ഇത് ചേർത്ത് കഴിയുമ്പോൾ വലിയ എരിവൊന്നും അധികം കാണത്തില്ല, എന്നാൽ നല്ല കളറും കാണും, നല്ല ടേസ്റ്റുമാണ്. 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 1/2 ടീസ്പൂൺ കായം പൊടിച്ചത്. ഇത് 3/4 ടീസ്പൂൺ വരെ ആവാം കേട്ടോ, കഴിക്കത്തൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്, നല്ല ആ ഫ്ലേവർ നിൽക്കുകയും ചെയ്യും. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ എടുത്തില്ല, അത് ഞാൻ നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം. എന്നിട്ട് ഞാനതിൽ നിന്ന് 1 ടീസ്പൂൺ നമുക്കിതിൽ ചേർത്താൽ മതി. അപ്പം നല്ല ഫ്ലേവറാണ്. അപ്പം ഞാൻ 1 ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയും അരച്ചതും കൂടെ നന്നായിട്ട് ഇങ്ങനെ തേച്ചങ്ങ് നന്നായിട്ട് ഈ മാവിലേക്ക് അങ്ങ് പിടിപ്പിക്കണം. അപ്പോൾ ആണ് നല്ല എല്ലായിടും ആ ഫ്ലേവർ വരും. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടങ്ങ് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പം ഞാനിതിൽ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ മുളക് പൊടി ചേർക്കുമ്പോൾ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്, അതൊരു പിരിയ മുളകിൻ്റെ പൊടി അതാണ്. അപ്പോൾ അത് ചേർത്ത് കഴിയുമ്പോൾ നല്ല കളറ് കിട്ടും നമുക്ക്, പ്രത്യേകിച്ച് കളറൊന്നും ചേർക്കണ്ട. അപ്പം നമ്മൾ ഈ മാവെല്ലാം കൂടെ ചേർത്ത് മാവും മസാലയും ഉള്ളിയും വെളുത്തുള്ളിയും അരച്ചതും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് സാധാരണ വെള്ളം ചേർത്ത് പതുക്കെ കുഴച്ചെടുക്കണം. അപ്പോൾ ആ കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാധാരണ വെള്ളം, പച്ചവെള്ളം, അത് കുറേശ്ശെ ചേർത്ത് ചേർത്ത് കുഴച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതിൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ സാധാരണ വെള്ളം മാത്രം ചേർത്താണ് കുഴച്ചെടുക്കുന്നത്. അത് അല്പം അല്പം വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക.
ഇപ്പം നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം കാശ്മീരി ചില്ലി പൗഡർ ചേർത്തോണ്ട് ഞാൻ കളറ് ചേർത്തിട്ടില്ല. അതിൻ്റെ കളറാണ്, മുളക് പൊടിയുടെ കളറാണ്. നല്ല നല്ല കളറ് വന്നിട്ടുണ്ട്. അപ്പം ഇത് മതി നമുക്ക്. ഇത് ചില്ലാണ്. അപ്പോൾ ഇതിപ്പോൾ ഓലച്ചില്ലാണ്. നമുക്ക് ഈ ഓലച്ചില്ലിൽ സാധാരണ നമ്മൾ പക്കാവട തയ്യാറാക്കിയെടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ ചില്ലിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് കുറച്ചുകൂടെ നല്ല തിന്നായിട്ട് നമുക്ക് വീതി കുറഞ്ഞ് കിട്ടും. നല്ലൊരു കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ചെടുത്തിട്ട് നമ്മുടെ അച്ചിലേക്ക് ഇടാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ കൈ തൊടുമ്പോൾ താന്നിങ്ങനെ പോകണം, അതുപോലെ നമ്മൾ കുഴച്ച് വെക്കണം. വേണ്ട, ഇപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെക്കുക, എന്നിട്ട് തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഇപ്പോൾ അച്ച് നന്നായിട്ട് പോലെ പ്രസ് ചെയ്ത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതുപോലെ ചുറ്റി ഇങ്ങനെ എടുക്കുക കേട്ടോ, ചുറ്റി എടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം കൂടെ ഒന്ന് പതുക്കെ മറിച്ചിടുക. ഇതുപോലെ രണ്ട് ഇത് വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ടാൽ മതി. അപ്പോൾ ഒടിഞ്ഞൊന്നും പോകാതെ നമുക്ക് നന്നായിട്ട് മറിച്ചിടാനായിട്ട് സാധിക്കും. ഇപ്പോൾ നന്നായിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള മാവും കൂടെ ഇപ്പോൾ 3 സെക്ഷനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 3 ഭാഗമായിട്ട് നമുക്ക് ഇട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പം നമ്മളെടുത്ത മാവ് കൊണ്ട് മുഴുവൻ പക്കാവടയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നല്ല ടേസ്റ്റാണ് നമ്മൾ കുറച്ച് കറിവേപ്പില വറുത്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു 2 തണ്ട് കറിവേപ്പില അപ്പോൾ അതുകൂടെ ഞാൻ വറുത്ത് ഇപ്പോൾ ഇതിൻ്റെ പക്കാവടയുടെ കൂടെ ഇടുകയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറുമുറെ കഴിക്കാനായിട്ട് പറ്റിയ നമ്മുടെ നല്ല ക്രിസ്പായിട്ടുള്ള പക്കാവട റെഡി ആയിട്ടുണ്ട്.
ഇത് മുഴുവൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് നീളത്തിൽ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് നീളത്തിലാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുക്കാം. എന്നിട്ട് നമ്മളിത് തണുത്ത് കഴിയുമ്പോൾ ഒരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് 4 മണിക്കൊക്കെ എടുത്ത് ചായയോടൊപ്പം കഴിക്കാനായിട്ട് പറ്റിയൊരു പലഹാരമാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. കുറഞ്ഞ സമയത്തിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ ഒരു പലഹാരമാണ് ഈ പക്കാവട. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.